ഇന്ന് സമൂഹത്തിൽ നാലാമതായി രിദ്ദത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലിബറലിസം, യുക്തിവാദം, സർവമത സത്യവാദം തുടങ്ങി പല സാധനങ്ങളും നാട്ടിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ലിബറലിസത്തിലാണെങ്കിലും യുക്തിവാദത്തിലാണെങ്കിലും സർവമത സത്യവാദത്തിലാണെങ്കിലും മാഷാ അല്ലാഹ് എല്ലാറ്റിലും പെട്ടുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ യുക്തിവാദം, നിരീശ്വരവാദം, ലിബറലിസം അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഭൗതികമായ ബുദ്ധിപരമായ വളർച്ചയുടെ കൂടെ ആത്മീയമായ വളർച്ച ഉണ്ടായിരിക്കണം. വേഗം മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം. മൂന്നാം ക്ലാസ് മദ്രസയും മൂന്നാം ക്ലാസ് സ്കൂളാണ് ആകെ ഒരാൾക്കുള്ളതെന്ന് വിചാരിക്കുക. ഓൻ്റെ ഈമാനൊരു കുഴപ്പം പറ്റൂല. ഓനോട് അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ പോത്തിനെ തല്ലണ മുടുങ്കോലും പടി തല മാറി പിടിച്ചിട്ട് പറയും, ലേശം അടുത്തേക്ക് വാനക്കാൻ കാണിച്ചു തരാറ്. ഓൻ്റെ ഈമ എടുക്കും പോലല്ലോ. ഈ പോണത് വിദ്യാഭ്യാസമുള്ളവരതാണല്ലോ. എന്താ കാരണം? വിദ്യാഭ്യാസം വളർന്നു വരുന്നതിനനുസരിച്ച്, വിജ്ഞാനം വളർന്നു വരുന്നതിനനുസരിച്ച്, ഭൗതിക തലം വളർന്നു വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരണം. അത് അഞ്ചാം ക്ലാസ്സിലൊരു സർട്ടിഫിക്കറ്റിലും ഏഴാം ക്ലാസ്സിലൊരു സർട്ടിഫിക്കറ്റിലും അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുപോയി തൂക്കിയിട്ട് അവസാനിപ്പിച്ചതാണ് പ്രശ്നം. അപ്പോൾ ഒരാളുടെ വിദ്യാഭ്യാസത്തിൻ്റെ തലം ഇങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് സംശയം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. സംശയം കൂടുമ്പോൾ ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംഭവിക്കുന്നു. ഒന്നാമത്തെ ഒരു വിഷയം, എൻ്റെ ഉസ്താദ് എന്നൊരു കാഴ്ചപ്പാട് നഷ്ടപ്പെടുന്നുണ്ട് പുതിയ തലമുറക്ക്. എൻ്റെ ഉസ്താദ് എന്നൊരു സാധനം പലപ്പോഴും ഇല്ലാതായി പോകുന്നുണ്ട്. എൻ്റെ നാട്ടിൽ പഴയ കാലത്ത് ഞാൻ കണ്ടിട്ടില്ല, കേട്ട ഒരു പേരാണ് കുന്നത്തള്ളിയിലെ മയമൂലേര് എന്നൊരു പേര്. ആളെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. മഖ്ദൂം പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളായിരുന്നു കുന്നത്തള്ളിയിലെ മയമൂലേര്. പഴയ കാലത്ത് ആളുകൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ തർക്കം ഉണ്ടായാലും, അധികം തർക്കം ഉണ്ടാകുക മയ്യത്ത് കുളിപ്പിക്കുന്നിടത്തും കഫൻ ചെയ്യുന്നിടത്തും കഫൻ തുണി മുറിക്കുന്നിടത്തും ഒക്കെയാണ് തർക്കം ഉണ്ടാകുക. തർക്കം ഉണ്ടായാൽ പഴയ ആൾക്കാർ പറയും, കുന്നത്തള്ളിയിലെ മയമൂലേര് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മേലെ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഉസ്താദ് എന്നുള്ളൊരു ബോധമാണത്. പുതിയ തലമുറക്കില്ല. പുതിയ തലമുറക്ക് ആ സാധനം ഇല്ലാതെ പോയിട്ടുണ്ട്. എന്താ കാരണം? ഒരു ഉസ്താദ് എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ വരുന്നതിൻ്റെ മുമ്പായിട്ട് രണ്ട് സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. മദ്രസന്നാണെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഉസ്താദ്മാരത് ഫ്രെയിം ചെയ്തിട്ടാ തരിക. ഫ്രെയിം ചെയ്യേണ്ട പണിയും കൂടി ഇല്ല, കൊണ്ടുപോയി തൂക്കിയാൽ മതി. നമ്മളതും തൂക്കിങ്ങാണ്ട് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഭൗതിക തലം വളരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളർന്നുകൊണ്ടിരിക്കണം. സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പഠിക്കാൻ വഴിയില്ലായിട്ടല്ല, നമ്മൾ വേണ്ടാന്ന് വെച്ചതാണ്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഉത്തരം കിട്ടാത്ത എന്ത് ചോദ്യപ്പം എന്നുള്ളത്, എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കിട്ടും. അതുകൊണ്ട് എൻ്റെ ഉസ്താദ് എന്നൊരു കാഴ്ചപ്പാടിനെ വളർത്തിക്കൊണ്ടുവരണം. സ്വദേശി ദർസുകൾ, നാട്ടിലുള്ള ദർസുകൾ, ഇതെല്ലാം അതിന് ഒരു പരിധിവരെ സഹായകമാവും. ഒരാൾ മരിക്കോളം ഓനൊരു വാപ്പയുണ്ടായിരിക്കണം, ഒരു ഉസ്താദ് ഉണ്ടായിരിക്കണം. വാപ്പ എന്ന ബോധം വാപ്പ മരിക്കണോടുകൂടെ പോകാൻ പാടില്ല എന്നാണ്. എന്നതുപോലെ ഉസ്താദ് എന്ന ബോധം മരിക്കോളം നിലനിൽക്കണം. എൻ്റെ ഉസ്താദ് എന്നൊരു ബോധം.
രണ്ടാമത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടുപ്പമാണ് ഈമാൻ്റെ അടിസ്ഥാനം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്ര നമുക്ക് അടുപ്പം കാലി കാണിക്കാൻ പറ്റുന്നുണ്ടോ അത് ഈമാൻ്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ആളുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു നേട്ടം നബി തങ്ങൾ ശരിക്കും മനസ്സിലായി എന്നുള്ളതാണ്. പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി വന്നത് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സ്ത്രീകളിൽ നിന്ന് ആദ്യമായിട്ട് വന്നത് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരിക്കൽ നബിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ റസൂലെ, നിങ്ങളെ അള്ളാഹു തആല നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ആൾക്ക് ഇങ്ങനെ ഒരാൾ വിരലൊക്കെ ഇങ്ങനെ ഈമ്പി വൃത്തിയാക്കുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഇതൊരു മോശപ്പെട്ട കൾച്ചറാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് മാറുകയാണ്. ഇതൊരു മോശപ്പെട്ട കൾച്ചറാണ് എന്ന് പറയുമ്പോൾ അത് ശരിയല്ലേ, ആൾക്കാരുടെ ഇടയിൽ നിന്ന് വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നിയാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചര്യയെ മോശപ്പെട്ട കൾച്ചർ എന്ന് നമ്മൾ വിലയിരുത്തുന്നതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വാക്കുകളിലൊക്കെ നല്ലോണം സൂക്ഷിക്കേണ്ടത്. ഈ കൗമാണ് തീരെ നേരാകാത്തതെന്ന് പറയും ചിലപ്പോൾ. ഏത് കൗമിനെ പറ്റി നമ്മളീ പറഞ്ഞതെന്നറിയോ? ലോകത്തെ ഏറ്റവും പരിശുദ്ധരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പറ്റി. ഞമ്മക്കാണ് സ്വർഗം ആദ്യം ഉദ്ഘാടനം ചെയ്യണത്, നമ്മക്കാണ് സ്വർഗത്തേക്ക് ആദ്യം പ്രവേശനം നൽകുന്നത്. നൂറ്റി ഇരുപത് വരികൾ സ്വർഗത്തിലേക്കുണ്ടാവുമെന്നും അതിൽ തൊണ്ണൂറ് വരി എൻ്റെ ഉമ്മത്തായിരിക്കുമെന്നും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.